എ ജെ നെറ്റും എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും ചേർന്നൊരുക്കുന്ന ജിംഗിൾ ബെൽസ് യാത്ര മലയോരത്തിന്റെ സിരാ കേന്ദ്രങ്ങളിലൂടെ പര്യടനം ആരംഭിച്ചു. ഏരുവേശിയിൽ നിന്നും ആരംഭിച്ച യാത്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടെസി ഇമാനുവൽ ഉദ്ഘാടനം ചെയ്തു. എമി Gold and Diamonds Managing Director Sadiq K P ആശംസകൾ നേർന്ന് സംസാരിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനലായ എ ജെ നെറ്റും അതുപോലെ തന്നെ എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും സംയുക്തമായി ഒരുക്കുന്ന ജിങ്കിൾ ബെൽ മലയോരത്തോടൊപ്പം ഇന്ന് യാത്ര ആരംഭിക്കുകയാണ്. ഏഹ് ഇന്നത്തെ യാത്ര ആ, ഒരു പുതുമയുണ്ട്. ഏഹ് ആദ്യമായിട്ടാണ് ഏജനറ്റിന്റെ ഒരു പ്രോഗ്രാം പഞ്ചായത്തിൽ നിന്ന് ഏഹ് തുടക്കം കുറിക്കുന്നത്. അത് ഏഹ് മലയോര ജനതയുടെ സ്ഥിരാകേന്ദ്രമായ നമ്മുടെ ചെമ്പേരി ടൗണിൽ ഉള്ള നമ്മുടെ ഏരുവേശി ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് ഈ പ്രാവശ്യത്തെ ഏജനറ്റിന്റെയും അതുപോലെ തന്നെ എമി ഗോൾഡിന്റെയും ഈ യാത്ര ആരംഭിക്കുന്നത് ജിങ്കിൾ ബെൽ മലയോരത്തോടൊപ്പം. അപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഏഹ്, ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏഹ്, ടെസി ഇമാനുവൽ മേഡമാണ്. മേഡം, ഏഹ്, എമി ഗോൾഡ് ശ്രീകണ്ഠാപുരത്ത് ഇരുപത്തി എട്ടാം തീയതി ഏഹ്, ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. മലയോര ജനതയുടെ സ്ഥിരാകേന്ദ്രമാണ് നമ്മുടെ ശ്രീകണ്ഠാപുരം ഏഹ്, ടൗൺ എന്ന് പറയുന്നത്. പുത്തൻ ഏഹ്, കാൽവെപ്പുമായിട്ടാണ് ഇപ്പോൾ എമി ഗോൾഡ് പുതിയ ഓഫറുകൾ ഒരുപാട് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഏഹ്, ഈ ക്രിസ്മസ് പുതുവത്സര വേളയിൽ ഈ എമി ഗോൾഡും മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനലും ഒന്നിച്ച് ഒരുക്കുന്ന ജിങ്കിൾ ബെൽ മലയോരത്തോടൊപ്പം അങ്ങയുടെ അനുഗ്രഹത്തോടെ യാത്ര തിരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒരു രണ്ട് വാക്ക് നമുക്ക് വേണ്ടി.
എല്ലാവർക്കും എം ഇ ഗോൾഡ് ശ്രീകണ്ഠപുരത്ത് ആരംഭിക്കുമ്പോൾ ഇന്ന് ഈ എരുവേശി ഗ്രാമപഞ്ചായത്തിൽ ജിങ്കിൾ ബെൽസ് എജനെറ്റും എം ഇ ഗോൾഡും കൂടെ സംയുക്തമായി നടത്തുന്ന ഒരു ക്രിസ്മസ് സന്ദേശമായി ആണിത്. തീർച്ചയായിട്ടും അതിന് ആരംഭം കുറിക്കാനായി എരുവേശി ഗ്രാമപഞ്ചായത്ത് തന്നെ തിരഞ്ഞെടുത്തതിന് എം ഇ ഗോൾഡിനോടും എ ജെ നെറ്റിനോടുള്ള നന്ദി ആദ്യമായിട്ട് അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ക്രിസ്മസിന്റെ എല്ലാവിധമായ ആശംസകൾ വളരെ സന്തോഷത്തോടെ ന- ആ, നേരുകയാണ്. ഇപ്പോൾ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, എരുവേശി ഗ്രാമപഞ്ചായത്തിലേക്ക്. ഇന്ന് ഈ ഒരു പുത്തൻ പുലരി ഏഹ്, പിറന്നപ്പോൾ തന്നെ വളരെ സന്തോഷത്തിനൊരു സുദിനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് രാവിലെ വന്ന ആദ്യത്തെ കോൾ ഇതാണ്, ജിങ്കിൾ ബെൽസ് ഒന്ന് ഉദ്ഘാടനം ചെയ്ത് കൊടുക്കപ്പെടണം. അപ്പോൾ വളരെയേറെ തിരക്കുണ്ടായിട്ടും ഇത് ഈ സമയത്ത് പഞ്ചായത്തിലെ സംവിധാനങ്ങളൊക്കെ ഒരുക്കി ഞങ്ങൾ ഇവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു നല്ല ക്രിസ്മസ് സന്ദേശം ഈ ഏഹ്, മലയോര ജനതയ്ക്ക് മുഴുവൻ നൽകാൻ എ ജെ നെറ്റിനും എം ഇ ഗോൾഡിനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ മാസം ഇരുപത്തെട്ടാം തീയതി ഏഹ്, ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന എം ഇ ഗോൾഡിലേക്ക് ഏഹ്, ഞങ്ങളുടെ എല്ലാവരുടെയും ഏഹ്, പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. ഏഹ്, മലയോരത്ത് ഏതൊരു സംരംഭവും വരിക വരു- വരുന്നത് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്ന ഒരു പഞ്ചായത്താണ് എരുവേശി പഞ്ചായത്ത്. എരുവേശി പഞ്ചായത്ത് മലയോര മക്കളാണ് ഇവിടെ ഉള്ളതെല്ലാം. ഈ മക്കളെല്ലാം ഏതൊരു സംരംഭത്തെയും സ്വാഗതം ചെയ്യുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും നെഞ്ചിലേറ്റുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനം, ഒരു ആ, പഞ്ചായത്താണ് എരുവേശി പഞ്ചായത്ത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇരുപത്തെട്ടാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന എം ഇ ഗോൾഡിന് എല്ലാവിധമായ ആശംസകളും അതുപോലെ തന്നെ സഹകരണവും സപ്പോർട്ടും എരുവേശി പഞ്ചായത്തിന് ഉണ്ടാകുമെന്ന് പ്രതീ ആ, അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഈ ഒരു പ്രോഗ്രാം ഈ ക്രിസ്മസ് സന്ദേശം നാനാ സ്ഥലങ്ങളിലും എത്തിച്ചേരുവാനായിട്ട് ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇങ്ങനെ ഒരു സന്ദേശം കൊടുക്കുവാനായിട്ട് നിങ്ങൾക്ക് ഉത്തേജനം നൽകിയത് എന്തോ എന്തോ ആയിക്കൊള്ളട്ടെ, ഞാൻ പ്രശംസിക്കുകയാണ്. കാരണം ഒരു ക്രിസ്മസിൻ്റെ നോടനുബന്ധിച്ച് ഒരു നല്ല സന്ദേശവുമായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക, ഒരു ക്രിസ്മസ് സന്ദേശം അവർക്ക് കൊടുക്കപ്പെടുക, പ്രത്യേകിച്ച് ക്രിസ്മസ് അപ്പൂപ്പനോടൊപ്പമുള്ള യാത്ര നിങ്ങൾക്ക് അനു ഈ നാടിന് അനുഗ്രഹപ്രദമായി മാറട്ടെ, അതോടൊപ്പം തന്നെ മലയോര ജനതയ്ക്ക് അനുഗ്രഹപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്ന് ഈ എം ഇ ഗോൾഡും എ ജെ നെറ്റും ഒന്നിച്ചു ചേർന്ന് ഒരുക്കുന്ന ഈ ജംഗിൾ ബെൽസ് ഇവിടെ വെച്ച് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Okay, thank you. വളരെ ആധികാരികമായിട്ട് തന്നെയാണ് നമ്മുടെ ഏഹ്, പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ച് ഇപ്പോൾ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ എമി ഗോൾഡിന്റെ മാനേജിംഗ് ഡയറക്ടർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, ഈ ഒരു നിമിഷം എന്താണ് ഇവിടുത്തെ മലയോര ജനതയോട് പറയാനുള്ളത്?
ഈ നിമിഷം വളരെ സന്തോഷമുണ്ട്. ഇപ്പം തന്നെ നമ്മളെ എരുവേശി പഞ്ചായത്ത് പ്രസിഡന്റ് വന്ന് ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും അതുപോലെ തന്നെ ഈ AJ NET എന്ന മലയോര ചാനൽ നമ്മൾ ഈ ഒരു ജിങ്കിൾ ബെൽ എന്നൊരു പ്രോഗ്രാമിലേക്ക് എമി ഗോൾഡ് കോൺട്രിബ്യൂട്ട് ചെയ്തതും അത് നല്ല രീതിയിൽ ഇപ്പോൾ ക്രിസ്മസ് അപ്പൂപ്പനുണ്ട്, മറ്റുള്ള രീതിയിലെല്ലാം വാർഡ് മെമ്പർമാരെല്ലാവരും ഇതിലുണ്ട്. അപ്പോൾ നമ്മുടെ എമി ഗോൾഡ് എന്ന് പറയുന്നത് പത്ത് വർഷത്തോളമായി ശ്രീകണ്ഠാപുരം ടൗണിൽ വ്യാപാരം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ പുതിയൊരു നാമത്തിലേക്ക് മാറി എമി ഗോൾഡ് എന്നുള്ള രീതിയിൽ വരികയാണ്. അതിൽ തന്നെ നമ്മൾ പറയുന്നത് തന്നെ പുതിയൊരു ഓഫറായിട്ട് പതിനാല് ദിവസത്തേക്ക് രണ്ട് ശതമാനം പണിക്കൂലിയാണ് കൂലിയിലാണ് നമ്മുടെ ഈ സ്വർണ്ണാഭരണങ്ങൾ വിൽപ്പന നടത്തുന്നത്. അപ്പോൾ ഈ ഒരു സംരംഭം വിജയിപ്പിക്കുന്നതിന് എ ജെ നെറ്റിൻ്റെ കൂടെ തന്നെ ഇന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ തന്നെ, ക്രിസ്മസ് ഈ അവസരത്തിൽ തന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്തതിൽ നമ്മൾ ജംഗിൾ ബെൽ എന്നുള്ള ഒരു പ്രോഗ്രാമിലേക്ക് എമി ഗോൾഡ് വന്നതിലും മറ്റുള്ള എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു. അത് പ്രത്യേകിച്ച് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം ഇവിടുന്ന് തുടങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരു സ്ഥാപനം തുടങ്ങുക, അതൊരു ഗോൾഡ് ആകുമ്പോൾ അല്ലേ തിളക്കമുള്ള ഗോൾഡ് എല്ലാവർക്കും നല്ല തിളക്കം സമ്മാനിക്കട്ടെ. നല്ലൊരു ആശംസകൾ നേരുകയാണ്.
അപ്പോൾ ഞങ്ങൾ ഇനി അടുത്ത കുറച്ച് ദിവസങ്ങൾ മലയോര ജനതയുടെ സിരാകേന്ദ്രങ്ങളിലൂടെയുള്ള യാത്രയാണ്. ചെറിയ ചെറിയ കുസൃതി ചോദ്യങ്ങളും അതേപോലെ തന്നെ ഒരുപാട് കുട്ടികളുടെ ഒരുപാട് വിശേഷങ്ങളും പ്രോഗ്രാമുകളും ഒക്കെയായി ഏജനറ്റും എമി ഗോൾഡും ഇവിടുന്ന് യാത്ര ആരംഭിക്കുകയാണ്.